എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു മലബാറി ടൈപ്പിൽപ്പെട്ട ഒരു കൊമ്പില്ലാത്ത മോഴ ഇനത്തിൽപ്പെട്ട ആട്, അതിൻ്റെ നല്ല രണ്ട് കുട്ടികളും, ഏകദേശം 2.5 മാസം 2.5 മാസത്തോളം പ്രായമുള്ള രണ്ട് കുട്ടികളാണ്. ഒരു മുട്ടനും ഒരു പിടയാണ്. വളർത്താർക്ക് പറ്റിയതാണ്. ഈ മൂന്നെണ്ണത്തിന് രണ്ട് കുട്ടി ആടിനും കൂടെ വില ഉദ്ദേശിക്കുന്നത് 15,500 മാത്രമാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. നല്ല ഉഷാറുള്ള ആടും രണ്ട് കുട്ടികളാണ്. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ രണ്ട് പെൺകുട്ടികളും ആടും. നല്ല വളർത്താൻ പറ്റിയ നല്ല വൃത്തിയുള്ള ആടും കുട്ടികളാണ്. കുട്ടികൾക്കൊരു മാസം പ്രായമുണ്ട്. രണ്ടും പെൺകുട്ടികളാണ്. ഈ ആടിന് രണ്ട് കുട്ടികളെയും വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യം ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായതാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയാണ് ആട്. കുട്ടികൾ നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. ആടിന് കുട്ടികൾക്കുള്ള നല്ല പാലുമുണ്ട്. രണ്ടിനും രണ്ട് കുട്ടി ആടിനും കൂടെ വില ഉദ്ദേശിക്കുന്നത് 14 രൂപയാണ്. 14,000 രൂപ. താല്പര്യമുള്ളവർ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. സ്ഥലം മണ്ണാർക്കാട്. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു ചെനാട്, നിറച്ചെനാടാണ്. 4 മാസം ചെന കഴിഞ്ഞ ആടാണ്. വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഒരു പിഗ്മി ക്രോസാണ്. ഒരു ഫാൻസി ടൈപ്പിലൊക്കെ വളർത്താൻ പറ്റിയ നല്ലൊരു ഒരു ചെനയുള്ള ഒരാട്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 9,800ആണ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യം ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. സ്ഥലം മണ്ണാർക്കാട്. വളർത്തവർക്ക് പറ്റിയതാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നല്ല ഉഷാറുള്ള നല്ലൊരാട്. വെറും 9,800. ഒരു ഫാൻസി ടൈപ്പിൽ വളർത്താൻ പറ്റിയ നല്ലൊരാടാണ്.
7 മാസം പ്രായമുള്ള പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. ക്രോസിങ്ങിനായി ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,750 രൂപ. 10,750 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. പ്രസവിക്കാൻ ഇനി 20 ദിവസം മാത്രം ബാക്കിയുള്ള ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി വലിയൊരു മലബാരി ചെനയാട് വിൽപ്പനക്ക്.
ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 3 കുട്ടികൾ ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. അതുപോലെ തന്നെ നല്ല പാലും ഉണ്ടായിരുന്നു. കുട്ടികൾ കുടിച്ചതിന് ശേഷം 1 ലിറ്റർ പാല് കറവ ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ നിറച്ചനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,250 രൂപ. 14,250 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 1 വയസ്സ് പ്രായമുള്ള ഒരു ആട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയാണ്. അത്യാവശ്യം ഇടനീട്ടവും പൊക്കവും എല്ലാം ഉണ്ട്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു, ക്രോസ് ചെയ്തിട്ടില്ല. രണ്ടാമത്തെ ഹീറ്റിന് ക്രോസ് ചെയ്യുക എന്ന് കരുതി വെച്ചതാണ്. ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 13,000 രൂപയാണ്. 13,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂർ. വലിയൊരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾക്ക് 1 മാസം വീതം പ്രായം. നല്ല പാലുള്ള ഒരാടാണ്. സൂപ്പറായിട്ടുള്ള 2 പെടക്കുട്ടികളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട് ആടും കുട്ടികളും. അതുപോലെ തന്നെ തള്ളയാടിന് 50 കിലോക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് വലിയ ആടിൻ്റെയും അതിൻ്റെ 1 മാസം പ്രായമുള്ള 2 പെണ്ണാട്ടുകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 26,500 രൂപ. 26,500 രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു സിരോഹി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ ഒരു കുട്ടിയാണ്. 13 മാസം പ്രായം. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചിട്ടുണ്ട്, ഈ ക്രോസ് ചെയ്തിട്ടില്ല. ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. 12,500 രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണി. 3.5 മാസം പ്രായമുള്ള പേരസ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഒരു ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, പഞ്ചി പീസെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടിയാണ്. ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. 3.5 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടിക്ക് 11,500 രൂപ. സ്ഥലം വരുന്നത് തൊടുപുഴയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7000 രൂപ. 7000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീപ്ര.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,500 രൂപ. 10,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഏകദേശം 10 മാസത്തിന് മുകളിൽ പ്രായം. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 21,500 രൂപ. രണ്ടെണ്ണം 21,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ടൈപ്പ് പോം പപ്പീസ് വിൽപ്പനക്ക്. ഒരു മെയിലും മൂന്ന് ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം നാലെണ്ണം. 3 മാസം പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 3200 രൂപ. ഒരെണ്ണം 3200 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ പപ്പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. ഏകദേശം 1 വയസ്സ് പ്രായം. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. നല്ല ചെവി നീളം, പഞ്ച് പീസ്, വെള്ളിക്കണ്ണ് എല്ലാമുണ്ട്. ഈ ബീറ്റൽ ക്രോസ് മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. 17,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂർ.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ ഒരു മുട്ടനും ഒരു പെടയും, നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയ നല്ല കുട്ടികളാണ്. ഏകദേശം 2.5 മാസം പ്രായമുണ്ടാവും. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഇതിന് രണ്ടിനും കൂടെ വില ഉദ്ദേശിക്കുന്നത് 3750ആണ്. 3750 രൂപ. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരും. വെറും 3750 രൂപക്ക് രണ്ട് കുട്ടികൾ, ഒരു മുട്ടനും ഒരു പെടയും.
ഇനി ഞാൻ പ്രസവിച്ച ഒരു പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. കറവ തുടങ്ങിയിട്ടില്ല. ഈ പശുവിൻ്റെയും അതിൻ്റെ മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 35,000 രൂപയാണ്. 35,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ. 28 ദിവസം പ്രായമുള്ള ഈജിപ്ഷ്യൻ ഫയോമി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മെയിൽ, ഫീമെയിൽ എല്ലാം ലഭ്യമാണ്.
മൊത്തം 20 പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 195 രൂപ. ഒരെണ്ണം 195 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരമാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആവശ്യങ്ങൾക്ക് വളർത്താൻ അനുയോജ്യമായ 1.5 മാസം പ്രായമുള്ള പൂവൻ കോഴികൾ വിൽപ്പനയ്ക്ക്. പൂവൻ കോഴികൾ മാത്രമേ വിൽപ്പനക്കുള്ളൂ. ഏകദേശം 750 പീസിൻ്റെ മുകളിൽ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണം 110 രൂപ. ഒരു പീസിന് 110 രൂപ. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ മീനങ്ങാടി. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് ഞങ്ങളെ. നിങ്ങളുടെ സഹകരണം ഉണ്ടെങ്കിലേ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.